Praise the Lord. സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയുന്നത് മൂന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ്. കത്തോലിക്ക സഭയിൽ 12-ാം നൂറ്റാണ്ട് തുടങ്ങി ഈ പ്രാർത്ഥന യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ചെല്ലാറുണ്ടായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കാൻ പോകുന്നതിനു മുന്നേയും അന്നത്തെ ദിവസത്തെക്കുറിച്ച് ശോധന ചെയ്ത് ആ ദിവസം ചെയ്ത തെറ്റിന് മാപ്പ് പറയാനും ആ ദിവസത്തിൽ ദൈവം ചെയ്ത നന്മകൾക്ക് നന്ദി പറഞ്ഞതിന് ശേഷം മൂന്ന് നന്മ നിറഞ്ഞ മറിയം ചെല്ലുന്നത്. ഈ പ്രാർത്ഥന നമ്മുടെ വിശുദ്ധ അന്തോണീസ് പുണ്യാളനും വിശുദ്ധ അൽഫോൺസ് ലിഗോറിയും വിശുദ്ധ ജോൺ ബോസ്കോയും വിശുദ്ധ ലിയനോട് എന്നീ വിശുദ്ധർ ഈ പ്രാർത്ഥന പ്രചരിപ്പിച്ചു. അതേപോലെ തന്നെ ജർമ്മനിയിലെ രണ്ടു സഹോദരികളായ വിശുദ്ധ മെറ്റിൽഡയും വിശുദ്ധ ജെട്രൂഡും പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുത്തു. ഇവർ ബെനഡിക്റ്റൈൻ സിസ്റ്റേഴ്സ് ആയിരുന്നു. വിശുദ്ധ മെറ്റിൽഡ നിത്യജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ആകുലതപ്പെട്ടു. എന്നാൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മൂന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പോൾ ത്രീത്വത്തെ ബഹുമാനിക്കുന്നു. ഒന്നാമത്തെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പോൾ നിത്യപിതാവിൽ നിന്നും ശക്തി സ്വീകരിച്ചുകൊണ്ട് എല്ലാ പാപികൾക്കും വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പോൾ പുത്രനിൽ നിന്നും ജ്ഞാനം ലഭിക്കും. മൂന്നാമത്തെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിന്നും സ്നേഹം നിറയും. വീണ്ടും വിശുദ്ധ ജെട്രൂഡിന് പരിശുദ്ധ അമ്മ വാഗ്ദാനം ചെയ്തു, മൂന്ന് നന്മ നിറഞ്ഞ മറിയവും വിശ്വസ്തയോടുകൂടി ചെല്ലുന്നവരുടെ അടുത്ത് മരണസമയത്ത് ഞാൻ വരികയും സ്വർഗീയ ആനന്ദവും ആശ്വാസവും നിറയ്ക്കും. ഇതെങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. പരിശുദ്ധ അമ്മേ, അമലോത്ഭവ മാതാവേ, എന്റെ ശരീരം ശുദ്ധവും എന്റെ ആത്മാവ് പരിശുദ്ധവുമാക്കണമേ എന്ന് പറഞ്ഞിട്ട് നന്മ നിറഞ്ഞ മറിയവും പരിശുദ്ധ മറിയമേ അതും ചൊല്ലിയതിന് ശേഷം രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മേ, ഈ ദിവസം മാരകപാപത്തിൽ നിന്നും എന്നെ കാത്തു സൂക്ഷിക്കണമേ എന്ന് പറഞ്ഞ് വീണ്ടും നന്മ നിറഞ്ഞ മറിയവും പരിശുദ്ധ മറിയമേ എന്നുള്ള പ്രാർത്ഥനയും ചൊല്ലുക. മൂന്നാമതായിട്ട് പരിശുദ്ധ അമ്മേ, ഈ ദിവസം മാരക പാപത്തിൽ നിന്നും എന്നെ കാത്തു സൂക്ഷിക്കണമേ എന്ന് പറഞ്ഞ് വീണ്ടും നന്മ നിറഞ്ഞ മറിയവും പരിശുദ്ധ മറിയമേ എന്നുള്ള പ്രാർത്ഥനയും ചൊല്ലുക. സഹോദരങ്ങളെ, നമുക്കറിയാം, ഈ അശുദ്ധി നിറഞ്ഞ ഈ ലോകത്തിൽ വിശുദ്ധിയിൽ ജീവിക്കണമെങ്കിൽ ദൈവിക സാന്നിധ്യവും സംരക്ഷണവും നമുക്കുണ്ടായാലേ പറ്റുകയുള്ളൂ. അപ്പോൾ രാവിലെയും വൈകിട്ടും വളരെ ലളിതമായൊരു പ്രാർത്ഥനയാണ്. എല്ലാവർക്കും ഈ പ്രാർത്ഥന ചെല്ലാൻ സാധിക്കും. അപ്പോൾ രാവിലെയും വൈകിട്ടും എല്ലാവരും ഈ പ്രാർത്ഥന ചെല്ലണമേ. അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങൾ അറിയുന്നവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് അവരും ഈ പ്രാർത്ഥന ചെല്ലട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all. Praise.